ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിന് സ്തുതി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും അനുഗ്രഹപൂർണമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം അടയാളം തിരയുന്നവർ എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 38 മുതൽ 45 വരെയുള്ള വാക്യം, അതിലെ 39-ാമത്തെ വാക്യം, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു, യോനാപ്രവാചകന്റെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കുക ഇല്ല. യേശു കർത്താവിൻ്റെ അടുക്കൽ ശാസ്ത്രിമാരും പരീശന്മാരും വന്ന് യേശുവിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെടുന്നതാണ് സന്ദർഭം. യേശുവിൻ്റെ ശുശ്രൂഷ മേഖലകളിൽ പലപ്പോഴും പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിനെ പല രീതിയിൽ എതിർക്കുന്നതായി നാം കാണുന്നുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് അവർ യേശു ദൈവപുത്രൻ എന്നുള്ളത് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ളവൻ എന്ന് തെളിയിക്കുവാനായി ഒരു അടയാളം ചോദിക്കുകയാണ്. അത് പരമ്പരാഗത രീതിയിൽ ദൈവത്തിൻ്റെ പ്രവാചകന്മാർ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് സന്ദേശവാഹകരായി വരുന്നവർ ചില അടയാളങ്ങൾ കാണിച്ച് ഞങ്ങൾ ദൈവത്തിൻ്റെ സന്ദേശവാഹകർ എന്ന് തെളിയിക്കാറുണ്ടായിരുന്നു. അപ്രകാരം യേശുവിൽ നിന്ന് ഒന്ന് ചോദിക്കുകയാണ് ഇവിടെ നാം കാണുക. എന്നാൽ യേശു കർത്താവ് കൃത്യമായി പറയുകയാണ്, തൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ അനുഭവത്തെ തിരിച്ചറിയുവാൻ അടയാളം അന്വേഷിക്കുക എന്നത് അത് ഈ തലമുറയുടെ അല്ലെങ്കിൽ അത് അടയാളം അന്വേഷിക്കുന്നവരുടെ ദോഷത്തെയും ദൈവത്തിൻ്റെ മുൻപിൽ തകർക്കപ്പെടുവാൻ താഴുവാനുള്ള മനസ്സൊരുക്കമില്ലായ്മയും കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നതായി യേശു കർത്താവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ദൈവം മുൻപാകെ നാം ആയിരിക്കുമ്പോൾ, ദൈവത്തെ തിരിച്ചറിയുമ്പോൾ, ദൈവസാന്നിധ്യം തിരിച്ചറിയുമ്പോൾ അവൻ്റെ മുൻപാകെ താഴ്മയോടെ നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ് അനുഗ്രഹീതമായ അനുഭവം എന്ന് ഓർപ്പിക്കുകയാണ്. യേശു തമ്പുരാൻ പറയുകയാണ്, യോനയുടെ അടയാളം അല്ലാതെ മറ്റൊരടയാളം ഇല്ല ഇപ്രകാരമുള്ളവർക്ക് മുമ്പിൽ നിരത്തുവാനായി. യോനാ പ്രവാചകൻ ദൈവ നിയോഗം ലഭിച്ചിട്ടും അവന് പോകേണ്ടിയിടം നിനവേ എന്ന് ദൈവം തമ്പുരാൻ കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടും ആ സ്ഥലത്തേക്ക് പോകുവാനുള്ള മനസ്സൊരുക്കം ഇല്ലായ്മ കൊണ്ട് അവൻ അവിടെ നിന്ന് തർശീശിലേക്ക് വാങ്ങിപ്പോകുവാൻ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും ദൈവത്തിൻ്റെ മുൻപിൽ നിന്ന് നാം ഓടിപ്പോകുവാൻ, മാറിപ്പോകുവാനൊക്കെ നാം ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ ഒളിച്ചോടുന്നത് എളുപ്പം എന്ന് നാം കരുതുന്നുണ്ട്. യോന നമുക്ക് നൽകുന്ന പാഠം മറ്റൊന്നുമല്ല, ദൈവസന്നിധിയിൽ നിന്ന്, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ഒരു കാരണവശാലും മറഞ്ഞിരിപ്പാൻ നമുക്ക് സാധ്യമല്ല. നാം കടലിൽ കപ്പലിൻ്റെ അടിത്തട്ടിൽ പോയി കിടന്നാലും എത്രമാത്രം ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കുവാൻ ശ്രമിച്ചാലും ദൈവം നമ്മെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നുള്ളതാണ് സാരം. പലപ്പോഴും ദൈവം നമ്മുടെ മുൻപിൽ ആകുമ്പോഴും നാം ഇപ്രകാരം മാറിപ്പോകുന്ന അനുഭവങ്ങളാണ് നാം അടയാളം അന്വേഷിപ്പാൻ തക്കവണ്ണം ഇടയാകുക. ജനത്തോട് പറയുകയാണ് യോനയുടെ അടയാളം. അവൻ അപ്രകാരം മാറി ഒഴിഞ്ഞ് കപ്പലിൻ്റെ അടിയിൽ പോയി കിടന്നതിൻ്റെ ഫലമായി അവൻ കടലിലേക്ക് എറിയുന്നുണ്ട്. 3 ദിനരാത്രങ്ങൾ മത്സ്യത്തിൻ്റെ വയറ്റിൽ ഇരുട്ടിൽ അല്ലെങ്കിൽ വല്ലാത്ത ഒരു സന്ദർഭത്തിൽ ചുറ്റുപാടിൽ കഴിയേണ്ടി വരുന്നുണ്ട് യോനയ്ക്ക്. അവിടെ നിന്നാണ് യോന നിനവേയിൽ തൻ്റെ ദൗത്യം ഏറ്റെടുക്കുക എന്ന് വളരെ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുകയാണ്, യോനയെ ദൈവം അങ്ങനെ രൂപാന്തരപ്പെടുത്തിയെങ്കിൽ യോനയിലൂടെ പ്രവചിക്കപ്പെട്ട ഒരു ന്യായവിധി ഇന്നും അവിടെയുണ്ട്. ആ ന്യായവിധിക്ക് അടയാളം അന്വേഷിക്കുന്ന നാം ഒരുപക്ഷെ പാത്രരായി തീരുവാൻ സാധ്യതയുണ്ട് എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. ഒപ്പം തന്നെ യേശു കർത്താവ് പറയുന്നത് ശലോമോനെ കുറിച്ചാണ്. ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോൻ, ദൈവത്തിൽ നിന്ന് ജ്ഞാനം സ്വീകരിച്ചവൻ. എന്നാൽ ശലോമോന്റെ ജ്ഞാനത്തെ തിരിച്ചറിഞ്ഞത് അവനൊപ്പം ഉണ്ടായിരുന്നവരേക്കാൾ അധികമായി ദൂരത്ത് ഉള്ളവർ ആയിരുന്നു എന്ന് നമുക്ക് കാണുവാനായി സാധ്യമായി തീരും. അവൻ്റെ ജ്ഞാനത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് തെക്കേ രാജ്ഞി അവിടെ കടന്നു വരുന്നുണ്ട് എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്രകാരം ദൈവത്തെ, ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിയുവാൻ സാധിക്കുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ അനുഭവം എന്ന് യേശു തമ്പുരാൻ നമ്മെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ഓരോ നിമിഷവും തിരിച്ചറിയുവാൻ തക്കവണ്ണം നമുക്കിടയായി തീരണം. നാം പലപ്പോഴും നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ നാം മനസ്സിലാക്കാതെ പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ചെറുത് എന്ന് കരുതുന്ന അനുഭവങ്ങളിൽ പോലും ദൈവം തമ്പുരാൻ വളരെ കൃത്യമായി വ്യക്തമായി നമ്മോട് ഇടപെടുന്നുണ്ട്. അത് തിരിച്ചറിയുമ്പോഴാണ് ദൈവം എത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ഒരു ഉപമ കൂടി പറഞ്ഞാണ് യേശു തമ്പുരാൻ ഈ സംവാദം അവസാനിപ്പിക്കുവാനായി ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധ്യമായി തീരും. അത് ഒരു ഭൂതഗ്രസ്തനായ മനുഷ്യൻ്റെ ഉപമ പറഞ്ഞുകൊണ്ടാണ്. ഭൂതഗ്രസ്തനായ മനുഷ്യൻ അവൻ ഭൂതത്തിൻ്റെ, അശുദ്ധാത്മാവിൻ്റെ പിടിയിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നുണ്ട്. വിടുതൽ ലഭിക്കുമ്പോൾ അവൻ തൻ്റെ പണ്ടത്തെ അവസ്ഥയിൽ നിന്ന് ലഭിച്ച വിടുതലിൻ്റെ ഫലമായി എല്ലാവിധമായ ആഘോഷങ്ങളും അവിടെ നടത്തുകയാണ്. എന്നാൽ അവർ പറയുന്നു, അവൻ ഭവനം അലങ്കരിച്ചു, തൂത്തു വൃത്തിയാക്കി, എല്ലാം അനുഗ്രഹം. എന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവിക ഇടമായി ഭവനം രൂപാന്തരപ്പെടുത്തുവാൻ കഴിയാതെ പോകുന്നത് കൊണ്ട് അവനെ വിട്ടുപോയ ദുരാത്മാവ് മടങ്ങി വരുന്നുണ്ട്. ആ മടങ്ങി വരവ് അവൻ്റെ ജീവിതത്തെ ഏറ്റവും ദുസ്സഹമാക്കി മാറ്റുന്നുണ്ട് എന്ന് യേശു തമ്പുരാൻ വളരെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവഹിതം തിരിച്ചറിയുന്നതിലൂടെ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ നമുക്കിടയായിത്തീരും. നാം പലപ്പോഴും അടയാളങ്ങൾ അന്വേഷിക്കുന്നവരായി, അത്ഭുതങ്ങൾ അന്വേഷിക്കുന്നവരായി മാറിപ്പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള ദൈവ സാന്നിധ്യത്തെ, നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഹിതത്തെ, സാന്നിധ്യത്തെ നാം മറന്നു പോകുന്നുണ്ട്. അപ്രകാരമുള്ള സാഹചര്യങ്ങളിൽ അറിഞ്ഞുമറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ അപകടത്തിൽ പെട്ടുപോകുവാൻ സാധ്യതയുണ്ട് എന്ന് യേശു തമ്പുരാൻ നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം നമുക്കെല്ലാവർക്കും ഇടയായി തീരണം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.